നമസ്കാരം. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ രോഹിത്തിന്റെ ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കൽ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. എന്നാൽ അതെല്ലാവർക്കും സങ്കടം പകർന്നു തീരുന്നതിന് മുൻപ് തന്നെ അടുത്ത ഞെട്ടിക്കുന്ന വാർത്തയും സങ്കടം പകരുന്ന വാർത്തയുമാണ് വരുന്നത്. ഇന്ത്യൻ cricket ലോകത്തിന് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത. വിരമിക്കൽ പ്രഖ്യാപനം കൂടി വൈകി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത്തവണ ഇതിഹാസ താരം ബാറ്ററും മുൻ നായകനുമായ വിരാട് കോഹ്ലിയാണ് റെഡ് ബോൾ cricket ഇനോട് ഗുഡ് ബൈ പറയാൻ ഒരുങ്ങുന്നത്. രോഹിത്തിന് പിന്നാലെ തന്നെ virat kohli യാത്ര പറഞ്ഞേക്കുമെന്നാണ് സൂചനകൾ പറയുന്നത്. ഈ ആഴ്ച ഇന്ത്യൻ ക്യാപ്റ്റനും മറ്റൊരു ഇതിഹാസ താരവുമായ രോഹിത് ശർമ്മയും ടെസ്റ്റ് മതിയാക്കുന്നതായി അറിയിച്ചിരുന്നു. അതിന്റെ ഷോക്ക് മാറുന്നതിന് മുൻപാണ് കോലിയും ഇതേ വഴിയിൽ നീങ്ങുന്നത്. ടെസ്റ്റ് നിർത്താൻ താൻ ആഗ്രഹിക്കുന്നതായി ബി സി സി ഐ കോഹ്ലി അറിയിച്ചു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത മാസം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഇതെല്ലാം സംഭവിച്ചതെന്നും ടീമിനെ പ്രതിസന്ധിയിലാക്കിയതെന്നും അദ്ദേഹം ടെസ്റ്റ് നിർത്താൻ ആലോചിക്കുന്നതെന്നും പറയുന്നു. കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യ കളിക്കാനൊരുങ്ങുന്നത്. ടെസ്റ്റ് cricket ഇൽ തന്നെ ഇപ്പോൾ നിന്നും virat kohli വിരമിക്കാൻ ആഗ്രഹിക്കുന്നതായി ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ പൊടുന്നനെയുള്ള അദ്ദേഹത്തിന്റെ ഈ മനമാറ്റത്തിന് കാരണം വ്യക്തമല്ല. കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനത്തിന് കോഹ്ലിയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് ഏറെ മുതൽക്കൂട്ടായി മാറുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. രോഹിത് ശർമ്മ വിരമിച്ച സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് നിരയിൽ തന്നെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ഒരു ആൾ വേണം. അതിന് ബാറ്റർ കോഹ്ലി തന്നെയാണ് നല്ലത്. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ടീം ഈ പര്യടനത്തിന് തയ്യാറെടുക്കവെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ ബി സി സി ഐ കോഹ്ലിയെ വിളിച്ചിട്ടുണ്ടെന്നും രോഹിത്തിന് പിന്നാലെ തന്നെ ഇതുപോലെ കോഹ്ലിയുടെ കാല് പിടിക്കാനും ബി സി സി ഐ തയ്യാറായിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. ഇന്ത്യയെ രക്ഷിക്കേണ്ടത് ഇവരുടെ തന്നെ കടമയായി പറയുന്നു. എന്നാൽ ഇവർ പറയുന്ന പല കാര്യങ്ങളും ബി സി സി ഐ അംഗീകരിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ഇത് അംഗീകരിക്കുമോ എന്ന് ചോദിക്കേണ്ടതാണ്. ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ ആലോചിക്കുകയാണെന്ന കാര്യം ബി സി സി ഐ തന്നെ കോഹ്ലിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. virat kohli എല്ലാം തീരുമാനിച്ചും കഴിഞ്ഞു. നിർണായകമായ ഇംഗ്ലണ്ട് പര്യടനം വരാനിരിക്കവേ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് വിരാടിനോട് ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ തങ്ങളുടെ അഭ്യർത്ഥന അദ്ദേഹം ഇനിയും അംഗീകരിച്ചിട്ടില്ലെന്നും ബി സി സി ഐ തന്നെ വൃത്തങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. ഈ വർഷം തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയൻ അഞ്ച് ടെസ്റ്റുകളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലാണ് ഇന്ത്യക്ക് വേണ്ടി virat kohli അവസാനമായി കളിച്ചത്. ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ വെറും നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമേ കോഹ്ലിക്ക് സ്കോർ ചെയ്യാനായുള്ളൂ. ഒരു സെഞ്ചുറി അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചെങ്കിലും ബാക്കിയുള്ള ഇന്നിംഗ്സുകളിലെല്ലാം വൻ പരാജയമായി മാറിയിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തുകൂടി പോകുന്ന ബോളുകളിൽ പുറത്താവുകയെന്ന പതിവ് ഈ പരമ്പരയിൽ കോഹ്ലി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഒൻപത് ഇന്നിംഗ്സുകളിൽ എട്ടിലും അദ്ദേഹം ഇതേ രീതിയിലാണ് പുറത്തായത്. ഈ പരമ്പരയിലെ മോശം പ്രകടനമാണ് ഇപ്പോൾ ടെസ്റ്റ് മതിയാക്കാൻ കോഹ്ലിയെ പ്രേരിപ്പിക്കുന്നതെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയൻ തന്റെ അവസാന റെഡ് ബോൾ പരമ്പരയാക്കുന്ന കോഹ്ലി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം ടെസ്റ്റിൽ നിന്നും വിരമിച്ചാൽ ഇന്ത്യൻ cricket ഇനെ സംബന്ധിച്ച് അത് നികത്താനാവാത്ത നഷ്ടം തന്നെയായിരിക്കും. കാരണം കോഹ്ലിയുടെ പകരക്കാരനായി കണ്ടെത്തുക എന്നത് ഇന്ത്യക്ക് ഏറെ ദുഷ്കരമാവുന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ടെസ്റ്റ് cricket ഇൽ അരങ്ങേറിയ അദ്ദേഹം നൂറ്റി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ അടിച്ചെടുത്തത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തൊന്ന് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും.